ഹായ് ഡിയർ ആസ്പിരൻസ്, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ സങ്കടത്തിലാണോ നിങ്ങൾ? ഒരു പരീക്ഷ തോറ്റതുകൊണ്ടോ അല്ലെങ്കിൽ വിചാരിച്ച മാർക്ക് കിട്ടാത്തതുകൊണ്ടോ എല്ലാം അവസാനിച്ചു എന്ന് നീ കരുതുന്നുണ്ടോ? എങ്കിൽ നിനക്ക് തെറ്റി. ആ ഒരു കഷ്ണം പേപ്പറിന് നിന്റെ ജീവിതം എത്രത്തോളം വലുതാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ല. ലോകം ജയിച്ചവരുടെ കഥകൾ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. പക്ഷേ ആ വിജയത്തിന് പിന്നിൽ എത്ര പരാജയങ്ങളുണ്ടെന്ന് ആരും ചോദിക്കാറില്ല. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വിഷമം, ഈ നാണക്കേട്, അത് നിന്നെ തളർത്താനുള്ളതല്ല. മറിച്ച് അടുത്ത തവണ ഇതിലും ശക്തമായി തിരിച്ചു വരാൻ നിന്നെ പഠിപ്പിക്കുന്ന പാഠമാണ്. തോൽക്കുന്നത് മോശമല്ല, പക്ഷേ തോറ്റു എന്ന് കരുതി അവിടെ തന്നെ ഇരിക്കുന്നത് വലിയ തെറ്റാണ്. നിന്റെ കഴിവ് അളക്കാൻ ഒരു മാർക്ക് ലിസ്റ്റിനും കഴിയില്ല. നിനക്ക് എവിടെയാണ് തെറ്റിയത് എന്ന് നോക്കൂ, അത് തിരുത്താൻ പഠിക്കൂ. ഇന്ന് നിന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നവർക്ക് നാളെ നിന്റെ വിജയം കണ്ട് കൈയടിക്കേണ്ടി വരും. അതിനുള്ള വാശിയാണ് നിനക്ക് വേണ്ടത്. വീഴുന്നതല്ല പരാജയം, വീണിടത്തുനിന്ന് എഴുന്നേൽക്കുന്നതാണ് യഥാർത്ഥ പരാജയം. ഇതുവരെ നടന്നതൊന്നും സാരമില്ല. ഈ ഒരു തിരിച്ചടി നിന്നെ കൂടുതൽ കരുത്തനാക്കും. കണ്ണീര് തുടച്ചിട്ട് ആ പുസ്തകം ഒന്നുകൂടി എടുത്തു പിടിക്കൂ. അടുത്ത തവണ കളി മാറും, നമുക്ക് കാണിച്ചു കൊടുക്കാം. അതുവരേക്കും ഹാപ്പി ലേണിംഗ്.